ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞതാണല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇറച്ചിയൊക്കെ കൂടുതലായിട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കൂടുതൽ സമ ഇതുപോലെ ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസം നമുക്ക് കേടുകൂടാതെ ചെറിയ ഫ്രിഡ്ജാണെങ്കിലും വലിയ ഫ്രിഡ്ജാണെങ്കിലും നമുക്ക് നല്ല സ്പേസോട് കൂടി നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇറച്ചിയൊക്കെ ഇതുപോലെ ഫ്രീസറിൽ അതിൻ്റെ ബ്ലഡൊന്നും ആവാതെ നമുക്ക് എങ്ങനെ സൂക്ഷിക്കുന്നതെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ നമ്മൾ വേറെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ കവറിലായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ബ്ലഡൊന്നും നമ്മുടെ ഫ്രിഡ്ജിലാവാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പാണ് ഇത് കേട്ടോ. ഇത് അതായത് ഇതുപോലൊരു ക്ലീൻ റാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ബ്ലഡൊന്നും ഒരു ഒരു കോട്ടിങ്ങും ഉണ്ടാവില്ല കേട്ടോ, നമ്മുടെ ഫ്രിഡ്ജിലൊന്നും ആവില്ല. ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുകയും ചെയ്യും. ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓരോ പൊതിയും ഞാനിതാ ഇതുപോലെ ഒന്ന് ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറേ എണ്ണം ചെയ്തെടുക്കാനുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് കേടുകൂടാതെ നമ്മുടെ ഫ്രിഡ്ജും അതുപോലെ അഴുക്കൊന്നും ആവാതെ ബ്ലഡൊന്നും ആവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കാൻ നമുക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ നമുക്ക് ഈ ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് ഞാൻ വിരിച്ചു കൊടുക്കുകയാണ്. ഇതിന് പകരം നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പർ വേണമെങ്കിലും നമുക്കിതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രീസറിൽ മാത്രമല്ല, നമുക്ക് താഴെ വെജിറ്റബിൾസ് നമ്മളെ പാത്രങ്ങൾ ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗത്തും അതിൻ്റെ സ്റ്റാൻഡിലൊക്കെ നമുക്കിതുപോലെ വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരില്ല കേട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ ചിന്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി, നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ ഫ്രീസറിൽ ഇതുപോലെ ഇറച്ചിയൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ മീനാണെങ്കിലും ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എപ്പോഴും ഫ്രീസറിൽ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് ഇരിക്കും കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ്. അതിൽ ഇറച്ചിയൊന്നും ആവില്ല. അതുപോലെ തന്നെ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ ഒരു സിബ്ലോക്ക് കവറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇതുപോലെ സിബ്ലോക്ക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചിയോ മീനോ ഒക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ വെജിറ്റബിൾസും ഒക്കെ നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഒരുപാട് സ്പേസും നമുക്ക് കിട്ടും കേട്ടോ ഇങ്ങനെ നമ്മൾ സിബ്ലോ കവറിലാക്കി വെക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടെണ്ണം മാത്രം ഇതുപോലെ കവറിൽ തന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കവറില്ലാതെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആക്കി വെക്കാം. അത് നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും ആവശ്യം വരില്ല. ഇതിൽ തന്നെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും മാത്രമേ ഇതിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ നമുക്കിതുപോലെ. ഇത് മാത്രമല്ല, നമുക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ പാത്രത്തിലൊക്കെ നമ്മളിതുപോലെ ഇറച്ചിയൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ഒരുപാട് സ്ഥലം നമുക്ക് വേണമല്ലേ ഫ്രീസറിൽ. അപ്പോൾ ചെറിയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കൂടുതലും ഉപകാരപ്പെടുന്ന ഇതുപോലെ സിബ്ലോ കവർ. അപ്പോൾ നമ്മൾ ഇത് കാണിച്ച ഈ മെത്തേഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് നെയ്യൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ, മട്ടനും ബീഫിലൊക്കെ ആണെങ്കിലും ഇതുപോലെ നെയ്യൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ നെയ്യൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് അത് പോകാറുണ്ടല്ല. അപ്പോൾ ഒന്നും നമുക്കിതൊന്ന് പോകാതെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു നമ്മുടെ അരിയൊക്കെ വാർക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അത് കഴുകിയതിന് ശേഷം ഇതുപോലെ അതിൻ്റെ മേലെ വെച്ചിട്ട് ഇതുപോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൽ നിന്നും ഒരുപാട് നെയ്യൊന്നും പോകാതെ നമുക്ക് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ നെയ്യൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പാത്രത്തിൽ തന്നെ എടുക്കുകയും ചെയ്യാം, ഒന്നും തന്നെ താഴേക്ക് പോവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ചിക്കനോ ഒക്കെ കഴുകുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്മെല്ല് വരാറുണ്ടല്ലേ, ആ ഒരു ബ്ലഡിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല്, ചിക്കൻ പ്രത്യേകിച്ച് ചിക്കന് ഒരു സ്മെല്ലുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ തിരുമ്മി കൊടുക്കുക. എന്നതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകും കേട്ടോ. പ്രത്യേകിച്ച് ചിക്കനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. നമ്മൾ എത്ര കഴുകിയാലും നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടായിരിക്കും കഴുകുക. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തിരുമ്മിയെടുക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ആ ഒരു നെയ്യൊന്നും പോകാതെ നമുക്ക് ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീഫും അതുപോലെ മട്ടനാണെങ്കിലും ഒക്കെ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മാർക്കറ്റിലേക്ക് നമ്മൾ വാങ്ങിക്കുമ്പോഴൊക്കെ നമുക്കിതുപോലെ വലിയ വലിയ പീസായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് ഇതുണ്ട് ഈ ഒരു നെയ്യിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കത്തി നമുക്ക് എത്ര മൂർച്ചയുണ്ടെങ്കിലും അത് കട്ട് ചെയ്യാനായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ദശൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഇറച്ചിൻ്റെ ഈ ഒരു ഭാഗം ആദ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക കേട്ടോ. പറയാത്തവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ മതി, എളുപ്പത്തിൽ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇറച്ചിയൊക്കെ നമ്മൾ വെച്ച് ആ ഒരു പാത്രം ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഇതുപോലെ നമ്മൾ സെർവ് ചെയ്ത പാത്രങ്ങൾ അതുപോലെ കഴിച്ച പ്ലേറ്റുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് നെയ്യിൻ്റെ അംശം വരാറുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ നമ്മുടെ സ്ക്രബിലൊക്കെ ആവുന്ന സമയത്ത് അത് അടുത്ത പാത്രത്തിലും ആകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ വരുന്ന സമയത്ത് നമുക്ക് പാത്രം കഴുകാനും കുറച്ച് മടിയുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു നെയ്യൊന്ന് പെട്ടെന്ന് ഇളകി പോകാനായിട്ട് നമുക്കിതിൽ ചെയ്യുന്ന ടിപ്പെന്ന് പറയുന്നത് ചൂടുവെള്ളം ഉണ്ടല്ലോ, കുറച്ച് ചൂടുവെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം എന്താ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം പാത്രങ്ങൾ കഴുകേണ്ട സമയം എടുക്കില്ല, എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, അതിൽ ആ ഒരു നെയ്യിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു പാത്രത്തിൽ ആ നെയ്യിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് സോപ്പോ ലിക്വിഡോ വെച്ചിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് പാത്രം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മളിതുപോലെ പാത്രത്തിലൊക്കെ നമ്മൾ നമ്മുടെ ഇറച്ചിയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതേ സെയിം നമുക്ക് മീനാണെങ്കിലും ചെയ്യാൻ പറ്റും. പാത്രത്തിൽ ഇതുപോലെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഇതുപോലെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ വെച്ചാലും നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമലൈക്കും.